യേശുവിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ വ്യാഖ്യാനത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. രണ്ട് സംഭവങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിലെ വിചിന്തനത്തിനായി സഭ നമുക്ക് നൽകിയിരിക്കുന്നത്. അതിലൊന്നാമത്തേത്, എട്ടാം ദിവസം യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സംഭവമാണ്. യേശു ദൈവപുത്രനാണെന്ന് അറിയാമായിരുന്നിട്ടും യഹൂദരുടെ എല്ലാ പാരമ്പര്യങ്ങളും യേശുവിൻ്റെ മാതാപിതാക്കന്മാർ അനുസരിക്കുന്നതായി നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു. തങ്ങളുടെ കുട്ടികളെപ്പോഴും വിശുദ്ധരായി വളരണം എന്ന് തന്നെയാണ് ഇന്നും മാതാപിതാക്കന്മാർ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ ഇടവകകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വരാത്ത മാതാപിതാക്കന്മാർ പോലും തങ്ങളുടെ കുട്ടികളെ കൃത്യമായി വിശ്വാസ പരിശീലന പരിപാടിക്ക് പറഞ്ഞയക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. അപ്പോൾ യേശു ഒരു ശിശുവായിരുന്നപ്പോൾ യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ച് അവരുടെ മാതാപിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി 12 വയസ്സായപ്പോൾ യേശുവിനെ തിരുനാൾ കൂടാനായി കൊണ്ടുപോയപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ്. യേശുവിൻ്റെ മാതാപിതാക്കന്മാർ പതിവ് പോലെ എല്ലാ വർഷവും ജെറുസലേമിലെ തിരുനാളിന് പോയിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെയും യേശുവിനെ കൊണ്ടുപോയിരുന്നു. എന്നാൽ 12-ാമത്തെ വയസ്സിൽ കൊണ്ടുപോയപ്പോൾ സംഭവിച്ച കാര്യമാണ് സുവിശേഷത്തിൽ വ്യാഖ്യാനിക്കുന്നത്. 12 വയസ്സെന്നത് മനുഷ്യജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റാണ് എന്ന് നമുക്കറിയാം. ഒരർത്ഥത്തിൽ ദേവാലയത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പുരോഹിതന്മാരുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടപ്പോൾ അതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ചോദിക്കണമെന്നും അതിനകത്ത് ചില പിശകുകളൊക്കെ ഉണ്ടെന്നൊക്കെ യേശുവിന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് യേശുവിനെ കാണാതെ പോയതല്ല, യേശു മനഃപൂർവ്വം അവിടെ തങ്ങിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേശുവിനെ 12-ാമത്തെ വയസ്സിൽ കാണാതെ പോയെന്നും യേശു വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് പണ്ട് സുവിശേഷങ്ങൾ എഴുതിയിരുന്നത്. എന്നാൽ അത് ശരിയല്ല. യേശു ദേവാലയത്തിൽ തങ്ങി. യേശുവിനറിയാമായിരുന്നു താൻ ലോകത്തിൻ്റെ രക്ഷയ്ക്കായി ഭൂമിയിൽ അവതരിച്ച ആളാണെന്ന്. അപ്പോൾ യേശുവിൻ്റെ മറുപടിയിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ട ആളാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ?
അതിനർത്ഥം എന്താണ്? വീടിൻ്റെ പരിസരത്തും ചുറ്റുവട്ടത്തുമായി ജീവിക്കേണ്ട ഒരാളല്ല ഞാൻ, മറിച്ച് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനാണ്. അതാണ് എൻ്റെ ജന്മദൗത്യം എന്ന് യേശുവിനറിയാമായിരുന്നു. ഒരർത്ഥത്തിൽ യേശുവിന് 12-ാമത്തെ വയസ്സിൽ ഒരു വലിയ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടായി എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഇപ്പോഴും നമ്മുടെ കുട്ടികളും മാതാപിതാക്കന്മാരെ വിസ്മയിപ്പിച്ചുകൊണ്ട് പല കാര്യങ്ങളും പല ജീവിത തത്വങ്ങളും മാതാപിതാക്കന്മാരെ പഠിപ്പിക്കാറുണ്ട്. യേശു പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെയും മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ച് സൂക്ഷിച്ചു എന്ന് പറയുന്നത് പോലെ ഇപ്പോഴുള്ള മാതാപിതാക്കളും അങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ മക്കളെക്കുറിച്ചുള്ളത് അവരുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഏതായാലും നമ്മുടെ മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 12 വയസ്സ് വരെയൊക്കെ നമ്മുടെ കുട്ടികൾ മാതാപിതാക്കന്മാർ പറയുന്നത് അതുപോലെ അനുസരിക്കുകയുള്ളൂ. അതിനുശേഷം അവർ സ്വന്തമായി അവരുടെ കാലിൽ നിൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. സ്വന്തമായ ആശയങ്ങൾ, സ്വന്തമായ അവരുടെ വ്യക്തിത്വം വളർത്തിയെടുക്കുക. അപ്പോൾ അതിന് അവർക്ക് കുറേയൊക്കെ സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. എങ്കിലും പൂർണ്ണമായും കടിഞ്ഞാൻ വിട്ടുകളയരുത്. അല്പാൽപമായി മാത്രമാണ് കയറഴിച്ച് വിടാവുള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ മാതാപിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളെ ദേവാലയത്തിൽ പറഞ്ഞു വിടുന്നതും പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നതുമെല്ലാം അവരുടെ വിശ്വാസ രൂപീകരണത്തിൽ വളരെയേറെ ഫലം ചെയ്യും. നമ്മുടെ പെൺകുട്ടികൾ ആൺകുട്ടികളെ അപേക്ഷിച്ച് ഒരുപടി മുന്നിലാണ്. അവർ മാതാപിതാക്കന്മാർ പറയുന്നതനുസരിക്കുന്നതുകൊണ്ടും ഗുരുഭൂതരൊക്കെ പറയുന്നതനുസരിക്കുന്നതുകൊണ്ടും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോയി പഠിച്ചുയർന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും പോകുന്നു. പക്ഷേ ആൺകുട്ടികൾക്ക് അത്രയും തന്നെ അങ്ങോട്ട് പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം അവർ അല്പസ്വല്പം മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നതിലും ഗുരുഭൂതരെ അനുസരിക്കുന്നതിലുമൊക്കെ വിമുഖത കാണിക്കുന്നു. എങ്കിലും അവരുടെയും ഒരു വലിയ ഉണർവ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അവരെ പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിലും പുതിയ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുന്നതിലുമൊക്കെ നമ്മുടെ ആൺകുട്ടികളും വളരെയേറെ മുന്നിലാണ്. ദൈവത്തിൻ്റെ കൃപ ധാരാളമായി ഉണ്ടാകട്ടെ. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സുരക്ഷിതത്വമാണ്. യേശു പറയുന്നുണ്ട്, കുട്ടികൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയേണ്ട, സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. എന്നാൽ ഇന്ന് കുട്ടികളെ സംരക്ഷിക്കുക, കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഒരു ചലഞ്ചായി മാറിയിട്ടുണ്ട്. കാരണം കുട്ടികളെ പല തിന്മകളിലേക്ക് നയിക്കുന്ന ഒരു സമൂഹം ഇന്ന് ലോകത്തുണ്ട്. അതുകൊണ്ട് ലോകത്തെല്ലാ ഭരണകർത്താക്കളും സഭാ അധികാരികളും വളരെ വിജിലൻ്റായിട്ടാണ് കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങളെ കാണുന്നത്. അങ്ങനെ കുട്ടികളെ ഏതെങ്കിലും രീതിയിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വിഷമിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന, ഈവൻ മാതാപിതാക്കന്മാരാണെങ്കിൽ പോലും കുട്ടികളോട് ക്രൂരമായി പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. കുട്ടികൾ ഈ ലോകത്തിൻ്റേതാണ്, ലോകത്തിൻ്റെ നന്മയ്ക്കായി വളർന്നു വരേണ്ടവരാണ്. അപ്പം അവരെ ഒരു തരത്തിലും ഒരു രീതിയിലും അസ്വസ്ഥരാക്കുന്ന ഒന്നും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ കൃപയിൽ നമ്മുടെ കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ വളർന്നു വരട്ടെ. യേശു പ്രായത്തിലും ജ്ഞാനത്തിലും മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിയിലും വളർന്നു വന്നതുപോലെ നമ്മുടെ കുട്ടികൾ വളർന്നു വരട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കും. നിങ്ങളുടെ കുട്ടികളിലൂടെയാണ് ഇനിയും നിങ്ങൾക്ക് ശ്രേയസ് ഉണ്ടാകുന്നത്, ഐശ്വര്യമുണ്ടാകുന്നത്. നിങ്ങളുടെ മക്കൾ ഐശ്വര്യം പ്രാപിക്കും എന്ന് പഴയ നിയമ പ്രവാചകൻ എഴുതിയിരിക്കുന്നത് പോലെ നമ്മുടെ കേരളത്തിലെ കുട്ടികളിലൂടെ കേരളത്തിലെ മാതാപിതാക്കന്മാരെല്ലാം ഐശ്വര്യം പ്രാപിക്കട്ടെ. ആമേൻ. Thank you.